ഹായ് സുഹൃത്തുക്കളെ, Ziya vlog-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഭയങ്കര ചൂടാണ്. എൻ്റെ ബെഡ്റൂം ഭയങ്കര ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ ഇത് ബെഡ്റൂം ചൂട് തണിക്കാമെന്ന് ഞാൻ നോക്കുന്നുണ്ട്. അങ്ങനെ എനിക്കൊരു ഐഡിയ കണ്ട്, അതുകൊണ്ട് നിങ്ങളെ മുമ്പിൽ ഞാൻ അത് കാണിച്ചു തരുന്നത്. അപ്പോൾ എന്ത് പറഞ്ഞാൽ ഇത് എൻ്റെ ഇതിപ്പോൾ ഏണി റൂമും പകുതി റൂമും എടുത്തിട്ടുണ്ട് ഫുള്ളായിട്ട്. അപ്പോൾ ഇത് ടെറസാണ്, ഇതാ ഇത് ഫുള്ള് ടെറസ്. അപ്പോൾ ഞാൻ ഇതാ ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് ആറ് മീറ്റർ തുണി വാങ്ങിച്ചു. ഈ തുണി ഇത് മീറ്ററിന് അൻപത് രൂപയാണ്. അങ്ങനെ വാങ്ങിച്ചിട്ട് ഇത് ഞാൻ റൂം എടുത്തതാണ്. ഇത് എൻ്റെ ബെഡ്റൂമാണ്, ഇത് കിച്ചണാണ്. അപ്പോൾ ഇത് റൂം എടുത്തിട്ട് അപ്പോൾ ഞാൻ തണുപ്പിക്കാൻ പോകും. അപ്പോൾ ഈ സീറ്റ് ഇതിപ്പോൾ ഒരു സീറ്റാണ് ഞാൻ കെട്ടിയിട്ടുള്ളത്, സിംഗിൾ. ഇത് ഡബിൾ കെട്ടിയാൽ പിന്നെ ഒന്നും പറയണ്ട. അപ്പോൾ ഇങ്ങനെ അവിടത്തേക്ക് ഒരു ആണി, ഇവിടുത്തെ ആണി എടുത്ത് ഇങ്ങനെ കെട്ടിയിട്ടുള്ളതാണ്. ആണിയില്ല, കോൺക്രീറ്റ് ആണി അടിച്ചാൽ മതി. അതുപോലെ അപ്പോൾ ഇങ്ങനെ കെട്ടിയിട്ട് ഇത് അടിഭാഗമാണ്. നല്ല രസമുണ്ട്, നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പാണ്. അപ്പോൾ എനിക്കിത് കെട്ടിയിട്ട് നല്ല ഉപകാരപ്പെട്ടിന്, നല്ല ഉപകാരമാണ്. അല്ലെങ്കിൽ ആ ഹാവി ചൂട് കാറ്റ് വരുന്നതെല്ലാം പോയിട്ട് സാധാ മഴക്കാലത്ത് എങ്ങനെ നമ്മളെ റൂമുള്ള അതേപോലെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ തുണി കെട്ടുന്നതിന് മുമ്പ് ഇവിടെ ഒരു വേറൊരു സെറ്റപ്പ് ആക്കിയിട്ടുണ്ടായി. എന്താ ഇത് ടാങ്കിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഈ വാൾവ് തുറക്കുമ്പോൾ ഇവിടെ വെള്ളം തരിക കണ്ടില്ലേ? അത് സക്സസ് ആയില്ല, അതിൽ വലിയ ഗുണം കിട്ടിയില്ല. അതുകൊണ്ട് ഇത് മൂന്നാം മുറ ഉപയോഗിച്ചതാണ്. ഇങ്ങനെ കെട്ടിയാൽ മതി. അപ്പോൾ ഇങ്ങനെ ഈ ഏണി റൂം ഇല്ലാത്ത ആൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞെങ്കിൽ ഈ ചെങ്കല്ലുണ്ടല്ലോ, ഈ ചെങ്കല്ല് മൂന്നെണ്ണം അട്ടി വെച്ച് ഒരു ഒരു രണ്ട് മീറ്റർ ഇങ്ങനെ അട്ടി അട്ടി വെച്ചിട്ട് അതിൻ്റെ മേലെ ആണി തെറിച്ചിട്ട് വെച്ചിട്ട് നല്ലോണം ടൈറ്റാക്കി ഇങ്ങനെ ബന്ധാക്കി കൊണ്ട് വന്നാൽ മതി. അപ്പോൾ ഈ ഏണി റൂം വേണമെന്നിട്ടില്ല. നല്ല ഗുണമുണ്ട് എനിക്ക്, നല്ല തണുപ്പുണ്ട്. ഇതിൻ്റെ വടി കാണിച്ച് തരാം ഞാൻ എൻ്റെ റൂമിൽ പോയിട്ടാകുമ്പോൾ. ഓക്കെ, ഇതെൻ്റെ ബെഡ്റൂമാണ്. ഇപ്പോൾ ഞാൻ ബെഡ്റൂമിലേക്ക് വന്നിട്ടുണ്ട്.
ഇത് ബി എൽ ഡി സി ഫാനാണ്. B L D C fan വേണമെന്നിട്ടില്ല. B L D C fan വെച്ചാൽ കറണ്ട് കുറയും, കറണ്ട് ബില്ല്. ഇതിപ്പോൾ മറ്റേ ഫാൻ ഇട്ടാലും പ്രശ്നമില്ല. അപ്പോൾ ഞാൻ എന്റെ ചുമര് നല്ല തണുപ്പുണ്ട്. ആ, മീത്ത മീത്ത നല്ല ചൂടാന്നുള്ളല്ലേ? ഇതാ നല്ല ഒരു ചൂടില്ല, നല്ല തണുപ്പുണ്ടല്ലോ. അപ്പൊ സക്സസ് ആയി തുണി കെട്ടിയാലെന്നെ മനസ്സിലായോ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ആക്കുക പ്ലീസ്.